Hi, welcome to Heena`s Flavours. ഇന്ന് ഞങ്ങൾ വയനാട്ടിൽ എൻ്റെ ആൻറ്റിയുണ്ട്, രണ്ട് ആൻറ്റിമാരുണ്ട്. ഒരു ആൻറ്റീൻ്റെ വീട് പുൽപ്പള്ളിയാണ്, ഒരു ആൻറ്റീൻ്റെ വീട് വയനാട്ടിലാണ്. വലിയ ആൻറ്റീൻ്റെ വീട് വയനാട്ടിൽ ചീങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത്. ഞങ്ങളവിടെ വന്നായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ രാവിലെ എണീറ്റു, ഞങ്ങൾ എത്തിയപ്പോൾ രാത്രിയായി. പിന്നെ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അവിടെ മുറ്റത്ത് സൈഡിൽ കുടംപുളി മരമുണ്ട്. ഇപ്പോൾ കുടംപുളി സീസണാണല്ലോ. അപ്പോൾ ഉണ്ട് മുറ്റത്തേക്ക് കുടംപുളി നിറച്ചിങ്ങനെ വീണ് കിടക്കുന്നു പഴുത്തിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാനതൊരു കൊച്ചു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നിറച്ച് അപ്പോൾ ഇങ്ങനെ ഷീറ്റ് വിരിച്ചിട്ടേക്കുവാണ്. അപ്പോൾ കറക്റ്റ് ആ ഷീറ്റിൽ വീഴുമ്പോൾ അത് വൃത്തികേടൊന്നും ആവില്ല, അല്ലെങ്കിൽ വൃത്തികേടാവില്ല ഇവിടെ മെറ്റലിട്ടതുകൊണ്ട്. എന്നാലും ഇതിങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമല്ലേ. ഇതിൻ്റെ മരത്തേൽ നിറച്ച് കായുണ്ട്, പഴുത്തതും പഴുക്കാത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കയറി പറിക്കാതെ തന്നെ ഇങ്ങനെ പഴുത്ത് വീഴുമ്പോൾ അതെടുത്തിട്ട് ഉണക്കാൻ വെച്ചാൽ മതി. കണ്ടോ, കാണുന്നില്ലേ കുടംപുളി ഉണ്ടായി നിൽക്കുന്നതാണ്. വേണ്ട, ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഉണ്ടോ കുടംപുളി. ഇതൊക്കെ പഴുത്ത് വരുന്നേ ഉള്ളൂ. പഴുത്തതും പച്ചയൊക്കെ ഉണ്ട്. ഇത് കാറ്റടിക്കുമ്പോൾ മഴ പെയ്യുമ്പോഴൊക്കെ ഇത് താഴേക്ക് വീഴും, അല്ലെങ്കിൽ ഇത് കയറി പറിക്കണം. അപ്പോൾ ഇതങ്ങനെ താഴേക്ക് വീഴുമ്പോൾ ഇതാ ഈ ഷീറ്റിലേക്ക് വീഴും. അപ്പോൾ അത് പറിച്ചിട്ട് ഉണങ്ങാൻ വെക്കും. കുടംപുളി ഇവർ ഉണക്കിയെടുക്കുന്നതുണ്ട് അടുപ്പാണ്, വിറകടുപ്പ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നെറ്റിട്ടിട്ടുണ്ട്. അവിടെ കണ്ടോ, കുറച്ച് പൊക്കത്തിലാണ്. ഇവിടെ ഇങ്ങനെ അടിയിൽ തീ കത്തിക്കുമ്പോൾ അതിൻ്റെ പുക കൊണ്ടിട്ട് ചൂടും കൊണ്ടിട്ട് ഇത് ഉണങ്ങും. അങ്ങനെയാണ് കുടംപുളി ഉണക്കിയെടുക്കുക. ഇതൊക്കെ ഏകദേശം ഉണക്കായതാണ്. ഉണക്കായത് ഇതിൻ്റെ മുകളിലത്തെ തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിയതാണ് കുടംപുളി. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care and bye bye.